പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന Computer Programmer in മത്സ്യഫെഡിന്റെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വിശദ വിവരങ്ങൾ പരിശോധിച്ചാലോ? അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, നാനൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നെയിം ഓഫ് the firm ശ്രദ്ധിക്കുക, Kerala State Cooperative Federation for Fisheries Development Limited, Matsyafed. അപ്പൊ അവിടെ പ്രോഗ്രാമറിന്റെ വേക്കൻസിയാണ്. പോസ്റ്റിന്റെ പേര് Computer Programmer എന്നാണ്. അപ്പൊ നമ്മുടെ സ്കെയിൽ പേ നോക്കി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് തൊട്ട് അമ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക, പതിനെട്ട് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പം category wise age relaxation applicable ആണ്. ഒ ബി സിക്ക് മൂന്ന് വയസ്സും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വയസ്സും ഏജ് റിലാക്സേഷൻ ആപ്ലിക്കബിൾ ആണ്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിന്റെ വേക്കൻസി ഒരു വേക്കൻസിയാണ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. വേക്കൻസി കൂടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. Then ഇതിന്റെ ക്വാളിഫിക്കേഷൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ബിടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ M S C computer science അല്ലെങ്കിൽ എം സി എ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ അവസാന തീയതി വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി ഈ പോസ്റ്റിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ കൃത്യമായിട്ട് ഉള്ള പ്ലാനിങ്ങോട് കൂടി നിങ്ങൾ പഠിക്കുക. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന ആൾക്കാർക്ക് ക്ലാസ്സുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ Tech P S സിയുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ നയിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Full notes P D F format നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എന്ന് വേണ്ട നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇനി ഈ പോസ്റ്റിന് ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ ഗൈഡൻസും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഈ ഒരു വിവരം നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യട്ടെ. അപ്പോൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഏവർക്കും വിജയാശംസകൾ. Thank you.